കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ഹൃദയം നുറുങ്ങുന്ന വാർത്തയാണ് ഇന്ന് sabarimala സന്നിധാനത്ത് നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു വാർത്തയായി കാണരുത്, മറിച്ച് ഭാരതത്തിന്റെ ആത്മസ്പന്ദനമായ sabarimala യെ തകർക്കാൻ കാലങ്ങളായി നടന്നു വരുന്ന ഗൂഢാലോചനയുടെ ഏറ്റവും പുതിയ അധ്യായമാണ്. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, അയ്യപ്പസ്വാമിയുടെ പൊന്നു ശ്രീകോവിൽ, അവിടെ ഭഗവാന് കാവൽ നിൽക്കുന്ന ആ ദ്വാരപാലക ശില്പം, ആ ശില്പത്തിന്റെ കൈ ഇന്ന് മുറിച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. അന്വേഷണം എന്ന പേരിൽ സന്നിധാനത്ത് നടന്നത് ആചാരങ്ങളെ പിച്ചു ചീന്തുന്ന ക്രൂരതയാണ്. സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാനെന്ന വ്യാജേന ഭഗവാന്റെ കാവൽക്കാരന്റെ കൈ കോടാലി വെച്ച് വെട്ടിമാറ്റാൻ ആർക്കാണ് അധികാരം? ഇത് പിണറായി സർക്കാരിന്റെ ഒത്താശയോടെ നടക്കുന്ന പുതിയ ആചാര ലംഘനമാണോ? ഭാരതത്തിലെ വിശ്വപ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നുമില്ലാത്ത എന്ത് കിരാത നിയമമാണ് sabarimala യിൽ മാത്രം നടപ്പിലാക്കുന്നത്? സ്വർണ്ണക്കൊള്ള അന്വേഷിക്കാൻ പോയവർ സ്വർണം കടത്തുകയാണോ അതോ അയ്യപ്പന്റെ ചൈതന്യത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണോ? ഈ ചതിയുടെ ആഴം അളക്കാൻ സാധിക്കാത്തതാണ്. ഈ വീഡിയോ അവസാനിക്കുന്നത് വരെ നിങ്ങൾ കാണണം, കാരണം ഇത് നിങ്ങളുടെ വിശ്വാസത്തിന് മേൽ ഭരണകൂടം നടത്തുന്ന സർജറിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സന്നിധാനത്തെ SIT അഥവാ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധന നടത്തി വരികയായിരുന്നു. sabarimala യിലെ സ്വർണ്ണപ്പാളികളിലും ശില്പങ്ങളിലും വലിയ തോതിലുള്ള കുറവുണ്ടായെന്ന ആരോപണമാണ് അന്വേഷണത്തിന് ആധാരം. ഭക്തർ നൽകിയ സ്വർണം എവിടെ പോയി എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അതിലാർക്കും തർക്കമില്ല. നമുക്കെല്ലാവർക്കും അയ്യപ്പന് നീതി ലഭിക്കണമെന്നാണ് ആവശ്യം. പക്ഷേ ആ അന്വേഷണത്തിന് തിരഞ്ഞെടുത്ത വഴി ഒന്ന് നോക്കൂ. മുംബൈയിലെ ബാർക്കിൽ പരിശോധന നടത്താൻ എന്ന പേരിൽ ദ്വാരപാലക ശില്പത്തിന്റെ കൈ മുറിച്ചെടുത്തു. VHSSC നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നുവെങ്കിലും അതിൽ വ്യക്തതയില്ലത്രേ. ആധുനിക ശാസ്ത്രം ഇത്രയേറെ വളർന്ന കാലത്ത് ഒരു ലോഹം പോലും മുറിക്കാതെ അതിന്റെ മാറ്റി പരിശോധിക്കാനുള്ള എക്സ്റേ ഫ്ലൂറസെൻസ് പോലെയുള്ള സാങ്കേതിക വിദ്യകൾ ഭാരതത്തിലുണ്ട്. എന്നിട്ടും എന്തിനാണ് ശില്പത്തിന്റെ കൈ മുറിച്ചു മാറ്റിയത്? ഇത് ഭക്തരെ വെല്ലുവിളിക്കലാണ്. ഒരു ബിംബത്തിന് അംഗഭംഗം വന്നാൽ അത് ആ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ ബാധിക്കുമെന്ന് തന്ത്രശാസ്ത്രം കൃത്യമായി പറയുന്നുണ്ട്. തന്ത്രി കണ്ഠർ മഹേഷ് മോഹനർ ഇതിൽ കടുത്ത അതൃപ്തിയിലാണ്. അംഗഭംഗം വന്ന ബിംബം ശ്രീകോവിലിന് മുന്നിൽ ഇരിക്കുന്നത് മഹാദോഷമാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. വിടവുകൾ വന്ന സ്വർണ്ണപ്പാളികൾ ഇനി പഴയതുപോലെ ആക്കാൻ കഴിയുകയുമില്ല. ഇത് sabarimala യുടെ പവിത്രതയ്ക്ക് ഏൽപ്പിച്ച മുറിവാണ്. ഇവിടെയാണ് നമ്മൾ പിണറായി സർക്കാരിനെ വിചാരണ ചെയ്യേണ്ടത്. കേരളത്തിലെ ഹിന്ദു ക്ഷേത്രങ്ങളെ കേവലം ഒരു വരുമാന മാർഗമായി മാത്രം കാണുന്ന, വിശ്വാസങ്ങളെ പുച്ഛത്തോടെ തള്ളിക്കളയുന്ന ഒരു ഭരണകൂടം എങ്ങനെയാണ് sabarimala യെ കൈകാര്യം ചെയ്യുന്നത്? കഴിഞ്ഞ sabarimala സീസണുകളിൽ നമ്മൾ കണ്ടതാണ് ഭക്തരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചു എന്നത്. ഇപ്പോൾ അന്വേഷണത്തിന്റെ മറവിൽ ഭക്തർ സമർപ്പിച്ച സ്വർണ്ണപ്പാളികൾ തുണ്ടം തുണ്ടമായി മുറിച്ചെടുക്കുന്നു. ഈ മുറിച്ചെടുത്ത സ്വർണം എങ്ങോട്ടാണ് പോകുന്നത്? ബാർക്കിലേക്ക് അയക്കാൻ എത്ര ഗ്രാം സ്വർണം വേണം? കിലോ കണക്കിന് ഭാരമുള്ള വലിയ ഭാഗങ്ങളാണ് ഇവിടെ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. ഇത് അന്വേഷണമല്ല, ഇത് തെളിവ് നശിപ്പിക്കലാണ്. സ്വർണത്തിൽ കുറവുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ സംഭവിച്ചതാണ്. ആ മോഷണം മറച്ചു വെക്കാൻ ഇപ്പോൾ അന്വേഷണം എന്ന നാടകം കളിച്ച് ബാക്കിയുള്ള സ്വർണം കൂടി ഉരുക്കിയെടുക്കാനുള്ള ഗൂഢ നീക്കമാണോ ഇതെന്നാണ് സംശയിക്കപ്പെടേണ്ടത്. പിണറായി സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് എന്തിനാണ് ഇതിന് കൂട്ടുനിൽക്കുന്നത്? കോടതിയുടെ പേരും പറഞ്ഞ് തന്ത്രി കുടുംബത്തെ പോലും നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന ഭരണകൂട ഭീകരതയാണ് നമ്മളിവിടെ കാണുന്നത്.
sabarimala യിലെ ആചാരങ്ങൾ മാറ്റണമെന്നും അവിടുത്തെ പവിത്രത തകർക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ഇടതുപക്ഷ പ്രൊഫൈലുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കിതൊരു വിജയമായിരിക്കാം. ഭഗവാന്റെ ദ്വാരപാലകന്റെ കൈ മുറിച്ചു മാറ്റിയതിലൂടെ ഭക്തരുടെ ആത്മവിശ്വാസം തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. തന്ത്രി മഹേഷ് മോഹനർക്ക് പോലും പരസ്യമായി പ്രതികരിക്കാൻ കഴിയാത്ത വിധം നിയമക്കുരുക്കുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. മുറിച്ചു മാറ്റിയ ഭാഗങ്ങളിലെ വിടവുകൾ എന്ത് ചെയ്യണമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിക്കട്ടെ എന്ന് തന്ത്രിക്ക് പറയേണ്ടി വന്ന സാഹചര്യം കൂടി ഒന്ന് ചിന്തിച്ചു നോക്കൂ. എത്രത്തോളം സമ്മർദ്ദത്തിലാണ് ആ തന്ത്രി കുടുംബം. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണമായതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാൻ വയ്യ. പക്ഷേ sabarimala യിൽ ഒരു ദൈവപ്രശ്നം അടിയന്തരമായി നടത്തണമെന്ന ആവശ്യം ഭക്തർക്കിടയിൽ ശക്തമായിട്ടുണ്ട്. ഭാരതം ഇന്ന് സാംസ്കാരികമായ ഒരു വലിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രം മുതൽ വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം വരെ അതിന്റെ പ്രതാപം വീണ്ടെടുക്കുന്നുണ്ട്. ലോകം മുഴുവൻ ഭാരതത്തിന്റെ ആത്മീയതയെയും ക്ഷേത്ര പാരമ്പര്യത്തെയും ആദരവോടെ നോക്കിക്കാണുന്നു. എന്നാൽ കേരളത്തിൽ മാത്രം സ്ഥിതി വ്യത്യസ്തമാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ മുറിച്ചു മാറ്റുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ? തിരുപ്പതിയിൽ സ്വർണത്തിന്റെ മാറ്റ് പരിശോധിക്കാൻ ശില്പങ്ങൾ അറുത്തു മാറ്റാറുണ്ടോ? ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം? sabarimala യെ തകർക്കാൻ ആസൂത്രിതമായി നീങ്ങുന്ന ശക്തികൾ ഭരണകൂടത്തിന്റെ തണലിൽ സുരക്ഷിതരാണ് എന്നതാണ് വാസ്തവം. അംഗഭംഗം വന്ന ശില്പങ്ങൾ മാറ്റി പുതിയവ നിർമ്മിക്കാൻ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിക്കുമത്രേ. എന്തൊരു വലിയ തമാശയാണിത്. ആദ്യം സ്വർണം പരിശോധിക്കാൻ എന്ന പേരിൽ ശില്പം നശിപ്പിക്കുക, എന്നിട്ടത് മാറ്റി പുതിയത് പണിയാൻ വേണ്ടി വീണ്ടും ഭക്തരുടെ പണം ഉപയോഗിക്കുക. ഈ പുതിയ നിർമ്മാണത്തിന്റെ മറവിൽ എത്ര കോടികളുടെ അഴിമതി നടക്കും? പഴയ ശില്പത്തിലെ സ്വർണവും വെള്ളിയും എങ്ങോട്ട് മാറ്റപ്പെടും? ഇതൊരു കൃത്യമായ ബിസിനസ് പ്ലാനാണ്. ക്ഷേത്രങ്ങളെ ലാഭം കൊയ്യാനുള്ള കമ്പനികളായി കാണുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ തന്ത്രം. കൈയില്ലാത്ത ദ്വാരപാലകൻ സന്നിധാനത്ത് നിൽക്കുന്നത് sabarimala യുടെ ചൈതന്യത്തെ ബാധിക്കുമോ എന്ന് ഭക്തർ ചോദിക്കുമ്പോൾ അതിന് ശാസ്ത്രീയമായ മറുപടി നൽകാൻ ദേവസ്വം ബോർഡിന് കഴിയുന്നില്ല. ഈ അനീതിക്കെതിരെ ഭക്തർ മൗനം പാലിക്കരുത്. sabarimala യെ സ്നേഹിക്കുന്ന ഓരോ അയ്യപ്പ ഭക്തനും അറിയണം, തന്റെ സ്വാമിയുടെ തിരുമുറ്റത്ത് നടക്കുന്നത് നീതിയല്ല. അന്വേഷണം എന്ന പേരിൽ വിഗ്രഹങ്ങളെ അംഗഭംഗം വരുത്തുന്നത് ക്രിമിനൽ കുറ്റമായി കാണണം. സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രതികളെ പിടിക്കണം. അത് ബോർഡിലെ ഉദ്യോഗസ്ഥരായാലും ശരി, സർക്കാരിലെ ഉന്നതരായാലും ഏത് മന്ത്രിയായാലും അവരെല്ലാം തുറുങ്കിലടക്കണം. പക്ഷേ അതിനെ ബലിയാടാക്കേണ്ടത് സന്നിധാനത്തെ ആചാരങ്ങളല്ല. ക്ഷേത്രത്തിൽ കയറി സ്വർണം ചിരണ്ടിയെടുക്കുന്ന ഈ ഒരു രീതി മധ്യകാലഘട്ടത്തിലെ അധിനിവേശ ശക്തികളെ ഓർമ്മിപ്പിക്കുന്നതാണ്. നമ്മുടെ ഏക പ്രതീക്ഷ നീതിന്യായ വ്യവസ്ഥയിലാണ്. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടുകൾ മാത്രം വിശ്വസിക്കാതെ തന്ത്രിയുടെയും ഭക്തസംഘടനകളുടെയും എല്ലാം ഭാഗം കൂടി കേൾക്കാൻ കോടതി തയ്യാറാകണം.
സന്നിധാനത്തെ ചൈതന്യത്തിന് കളങ്കം വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം. മുറിച്ചെടുത്ത ഭാഗം ഇനി പഴയപടി കൂട്ടി യോജിപ്പിക്കുക അസാധ്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ നാശത്തിന് ഉത്തരവാദി ആരാണ്? സാമ്പിൾ എടുക്കാൻ മറ്റു വഴികളില്ലായിരുന്നു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരെ വിശ്വസിക്കാൻ നമുക്ക് ആകുമോ? ഇല്ല, കഴിയില്ല. ഇത് ഭരണകൂടത്തിന്റെ അഹങ്കാരമാണ്. തീർച്ചയായും sabarimala വെറും ഒരു ക്ഷേത്രമല്ല. അത് മലയാളിക്ക് മാത്രമല്ല, ലോകത്തിലെ മുഴുവൻ അയ്യപ്പ ഭക്തർക്കും വിശ്വാസികൾക്കും ഒരു വികാരമാണ്. ആ വികാരത്തെ മുറിപ്പെടുത്തുന്ന പിണറായി സർക്കാരിന്റെ ഏത് നീക്കവും തിരിച്ചടികൾ നേരിടുക തന്നെ ചെയ്യും. ഭഗവാന്റെ മുറ്റത്തെ ഈ പവിത്രത സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും ശബ്ദമുയർത്തേണ്ടതുണ്ട്. എന്നാലും ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. സത്യാവസ്ഥ ലോകം അറിയട്ടെ. സ്വർണ്ണക്കൊള്ള അന്വേഷിക്കണം, പക്ഷേ അത് ആചാരങ്ങളെ കൊന്നുകൊണ്ടാവരുത്. നിങ്ങൾക്ക് ഇനിയും sabarimala യെ മുതലെടുത്തും നശിപ്പിച്ചും മതിയായില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ സർക്കാരിന്റെ നടപടിയെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? sabarimala യെ രക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ചർച്ചകൾ തുടരട്ടെ. വിശ്വാസ സംരക്ഷണത്തിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.